നടി ആക്രമിക്കപ്പെടുന്നതിന് സാക്ഷ്യം വഹിക്കാൻ dileep മറ്റൊരു വാഹനത്തിലെത്തി. അതിജീവിതയുടെ അഭിഭാഷകയ്ക്കെതിരെ dileepിന്റെ സംഘം സൈബർ ആക്രമണം തുടരുന്നു. വിധി പ്രസ്താവം ചോർന്നതായി സംശയം. നിർണായക വിവരം ചീഫ് ജസ്റ്റിസിന് കൈമാറി കേരള ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ. കേസിൽ പുതിയ തിരക്കഥയൊരുക്കുന്ന dileepിനെ കാത്തിരിക്കുന്നത് അഴിയാക്കുരുക്കോ? നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ dileep കുറ്റവിമുക്തനായതിന് പിന്നാലെ വിധിന്യായത്തിനെതിരെ വലിയ വികാരമുയർന്നിരുന്നു. സമ്പത്തും സ്വാധീനവുമുള്ള പ്രതി നീതിദേവതയെ വരെ സ്വാധീനിച്ചിരിക്കുന്നുവെന്ന വിമർശനം സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു. ജഡ്ജി ഹണി എം വർഗീസിനെ വിധിന്യായം പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് തടയണമെന്ന ആവശ്യം നടി ഉന്നയിച്ചതെല്ലാം വിധിക്ക് പിന്നാലെ ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോഴിതാ വിധിന്യായത്തെ സംബന്ധിച്ച് കൂടുതൽ വിവാദപരമായ തെളിവുകൾ പുറത്തുവരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിന്യായത്തിലെ സുപ്രധാന വിവരങ്ങൾ വിധി പ്രസ്താവനത്തിന് മുൻപ് തന്നെ ചോർന്നതായി വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നു. വിധിന്യായത്തിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഊമക്കത്ത് വിധി പ്രസ്താവിക്കുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ ലഭിച്ചതായി കേരള ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ സ്ഥിരീകരിച്ചു. സെൻസിറ്റീവായ കേസിൽ നീതിന്യായ നടപടികളുടെ രഹസ്യ സ്വഭാവം ലംഘിക്കപ്പെട്ടെന്ന് സംശയമുയർന്നതോടെ അസോസിയേഷൻ കത്ത് ചീഫ് ജസ്റ്റിസിന് കൈമാറി. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ 8-നാണ് വിധി വന്നത്. അതിനു മുൻപേ ഈ കേസിന്റെ വിധി പ്രസ്താവത്തെപ്പറ്റി ഒരു പൗരൻ എഴുതിയ കത്തിൽ 7-ാം പ്രതി ചാർലി തോമസ്, 8-ാം പ്രതി ഗോപാലകൃഷ്ണൻ എന്ന dileep, 9-ാം പ്രതി സനൽകുമാർ എന്നിവരെ ഒഴിവാക്കുമെന്നും ബാക്കിയുള്ള 6 പ്രതികൾക്കെതിരെ മാത്രമേ ശിക്ഷ ഉണ്ടാകുകയുള്ളൂ എന്നും അവകാശപ്പെട്ടിരുന്നു. കത്തിൽ പരാമർശിച്ചതിൽ നിന്ന് വ്യത്യാസമില്ലാതെയാണ് കേസിലെ വിധിയുണ്ടായത്. ഇത്തരത്തിലൊരു കത്ത് ലഭിച്ചതായി association president Yashwant Shenoy New Indian എക്സ്പ്രസിനോട് സ്ഥിരീകരിച്ചു. ഉചിതമായ നടപടിക്കായി കത്ത് ചീഫ് ജസ്റ്റിസിന് കൈമാറിയതായും അദ്ദേഹം പറഞ്ഞു. ജുഡീഷ്യറിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതാണ് സംഭവമെന്നും ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ എങ്ങനെയാണ് ചോർന്നതെന്ന് കണ്ടെത്താൻ അന്വേഷണം വേണമെന്നും കത്തിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ജഡ്ജി ഹണി എം വർഗീസ് തന്റെ അടുത്ത സഹായിയായ ഷേർലി വഴി വിധിന്യായം തയ്യാറാക്കുകയും 8-ാം പ്രതിയുടെ അടുത്ത കൂട്ടുകാരനായ ഹോട്ടൽ വ്യവസായി ശരത്തിനെ കാണിച്ചു ഉറപ്പിച്ച ശേഷം അതനുസരിച്ചുള്ള വിധി 2025 ഡിസംബർ 8-ന് പ്രസ്താവിക്കാൻ പോകുകയാണ് എന്നത് കത്തിൽ പറയുന്നു. രണ്ട് മുതിർന്ന കേരള ഹൈക്കോടതി ജഡ്ജിമാരും എറണാകുളം ജില്ലയുടെ ചുമതലയുള്ള മറ്റൊരു ജഡ്ജിയും എല്ലാ കാര്യങ്ങളിലും അവർക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഇതാണ് നീതിയെ ഇല്ലാതാക്കുന്ന ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടാൻ സെഷൻസ് ജഡ്ജിക്ക് ധൈര്യം നൽകുന്നത് എന്നും കത്തിൽ വ്യക്തമാക്കുന്നു.
എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി ഹണി എം വർഗീസാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും പ്രേരണയ്ക്കും തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എട്ടാം പ്രതി dileep ഇനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. കേസിൽ നടൻ dileep ഇന് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് pulsarsuni dileep ഇനോടൊപ്പം തൃശൂരിലെ ടെന്നീസ് അക്കാദമിയിലും സിനിമാ ലൊക്കേഷനിലും ഒരേ സമയത്തുള്ളതിന്റെ ഫോട്ടോയുണ്ട്. കൂടാതെ dileep ഇന്റെ കാരവാന്റെ സമീപത്ത് സുനി നിൽക്കുന്ന ഫോട്ടോയുമുണ്ട്. ഇത് ഇരുവരും തമ്മിലുള്ള അടുത്ത ബന്ധത്തിന്റെ തെളിവാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. നടിയെ തട്ടിക്കൊണ്ടുപോയ 2017 ഫെബ്രുവരി 17-ന് രാവിലെ 11-ന് സ്വിച്ച് ഓഫ് ചെയ്ത dileep ഇന്റെ ഫോൺ പിന്നീട് ഓണാക്കുന്നത് രാത്രി 9:30-ന്. ഇതിൽ അസ്വാഭാവികതയുണ്ട്. dileep ഇന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം രാത്രി 9 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമാണ്. നടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് pulsarsuniയുള്ള ലൊക്കേഷനിൽ അപ്പുണ്ണിയുടെ ഫോണുണ്ട്. ഈ ഫോണിൽ നിന്ന് dileep ഇന്റെ സഹോദരിയെയും പേഴ്സണൽ ഡോക്ടറായ ഹൈദരലിയെയും വിളിക്കുന്നുണ്ട്. എന്നാൽ അപ്പുണ്ണി തന്നെ വിളിക്കാറില്ലെന്നാണ് ഹൈദരലിയുടെ മൊഴി. നടിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് 3 ദിവസം മുൻപേ പനി ബാധിച്ച് ആലുവയിലെ ആശുപത്രിയിൽ dileep അഡ്മിറ്റായതായി രേഖയുണ്ട്. എന്നാൽ ഇത് ഡോക്ടർ പറഞ്ഞ പ്രകാരം പിന്നീട് എഴുതി തയ്യാറാക്കിയതാണെന്ന് ആശുപത്രി ജീവനക്കാരി മൊഴി നൽകി. ഡ്രൈവർ അപ്പുണ്ണിയുടെ മൊബൈലിൽ നിന്ന് dileep പലരെയും വിളിക്കാറുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നടി അതിക്രമത്തിനിരയായതായി താൻ അറിയുന്നത് നിർമ്മാതാവ് ആന്റോ പറഞ്ഞപ്പോഴാണെന്നാണ് dileep പറഞ്ഞത്. എന്നാൽ അതിനു മുൻപേ നടി ആക്രമിക്കപ്പെട്ടതിന്റെ വാർത്ത dileep ഇന്റെ മൊബൈലിൽ ലഭിക്കുകയും അത് കണ്ടിട്ടുമുണ്ട്. നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം 19-ന് വൈകിട്ട് നടന്ന സോളിഡാരിറ്റി യോഗത്തിൽ മാധ്യമങ്ങൾ സംഭവം വളച്ചൊടിക്കരുതെന്ന് dileep പറഞ്ഞിരുന്നു. ഇത് കേസ് തന്നിലേക്ക് വരുമെന്ന് കണ്ടുള്ള നീക്കമായിരുന്നു. സംഭവത്തിന് ശേഷം pulsarsuni നടി kavyamadhavan ന്റെ ബൊട്ടീക്കായ ലക്ഷ്യയിലെത്തിയതിന് തെളിവുണ്ട്. ഇതിന് സാക്ഷിയായ ജീവനക്കാരൻ സാഗർ വിൻസെന്റിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിനും തെളിവുണ്ട്. 2017 ഏപ്രിൽ 10-നും 11-നും pulsarsuni ജയിലിൽ നിന്ന് നാദിർഷയുടെ ഫോണിലേക്ക് 4 തവണ വിളിച്ചതിന്റെ CCTV ദൃശ്യങ്ങളും CDR-ഉം ഹാജരാക്കിയിട്ടുണ്ട്. 2017 ഏപ്രിൽ 12-ന് dileep ഇന് നൽകാനായി pulsarsuni ജയിലിൽ വെച്ച് വിപിൻലാൽ എന്ന സഹതടവുകാരനെ കൊണ്ട് കത്തെഴുതിപ്പിച്ചിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളുണ്ട്. ഏപ്രിൽ 20-ന് അങ്കമാലി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ pulsarsuniയുടെ സുഹൃത്ത് സനൽ പി മാത്യു അപ്പുണ്ണിയെ നേരിട്ട് വിളിച്ച് ലക്ഷ്യയിൽ കൊടുത്ത സാധനം ലഭിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏപ്രിൽ 21-ന് ജയിലിലെ കോയിൻ ബോക്സിൽ നിന്ന് pulsarsuni നേരിട്ടും അപ്പുണ്ണിയെ വിളിക്കുന്നുണ്ട്. കേസ് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം പ്രോസിക്യൂഷൻ ശക്തമായ തെളിവുകൾ സഹിതം വാദിച്ചാൽ dileep ഇനും സംഘത്തിനും പ്രതിസന്ധിയാകും. അതേസമയം അതിജീവിതയുടെ അഭിഭാഷകയായ TB മിനിക്ക് നേരെ dileep ഇനെ പിന്തുണയ്ക്കുന്ന സൈബർ കൂട്ടങ്ങളുടെ ആക്രമണം തുടരുകയാണ്. എത്ര തന്നെ ശ്രമിച്ചാലും സൈബർ ആക്രമണങ്ങളിൽ താൻ തളരില്ലെന്ന് മിനി ഫേസ്ബുക്കിൽ കുറിച്ചു. എനിക്കെതിരെ dileep ഉം സംഘവും നടത്തുന്ന സൈബർ ആക്രമണവും കൊലവിളിയും ഞാൻ ശരിയായിരുന്നു എന്ന് തെളിയിക്കുകയാണ്. തളരാൻ ഉദ്ദേശിക്കുന്നില്ല, മിനി ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതി. നടി ആക്രമിക്കപ്പെട്ട കേസ് അട്ടിമറിക്കാൻ തുടക്കം മുതൽ ശ്രമം നടന്നുവെന്ന് മാധ്യമപ്രവർത്തകനായ റോഷി പാൽ വെളിപ്പെടുത്തുന്നതും ചർച്ചയാവുകയാണ്.
നടിയെ ആക്രമിച്ച കേസിൽ സംഭവം നടക്കുമ്പോൾ ക്രൂരകൃത്യം നടന്ന വാഹനത്തിന് പിന്നിലെ വാഹനത്തിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഉണ്ടായിരിക്കാമെന്നാണ് ആർ റോഷിപാൽ സംശയം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ആ സംശയം തെളിയിക്കാൻ പറ്റുന്ന രീതിയിൽ അന്വേഷണ സംഘത്തിന് രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ആദ്യത്തെ അന്വേഷണ സംഘം സംശയമുനയിലാണെന്നും റോഷിപാൽ പറയുന്നു.